നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ സിനിമ തുടങ്ങുന്നത് തൃശ്ശൂരാണല്ലോ മെയിൻ. അപ്പോൾ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ തൃശ്ശൂരായിരുന്നു. ഒരു 5 മാസം മുമ്പ് തൃശ്ശൂരായിരുന്നു ഞങ്ങൾക്ക് ആക്ടിങ് വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ജോബി ചേട്ടൻ മോൾഡ് ചെയ്തെടുത്താണ് ഈ രണ്ട് ക്യാരക്ടേഴ്സിനെ. ഈ സിനിമ കാണുന്ന എല്ലാവർക്കും ഇഞ്ചിഞ്ചായിട്ട് വെറുപ്പ് തോന്നാൻ ഒരു കാരണം ജോബി ചേട്ടൻ നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. ഞാൻ സാഗറിന് കൊടുക്കുക.
സിനിമ കാണുമ്പോൾ ആരും ഞങ്ങളെ വെറുക്കരുത്. ഞങ്ങൾ ജീവിതത്തിൽ പാവങ്ങളാണ് കേട്ടോ. തട്ടിമുട്ടിൽ ആദ്യത്തെ പോലത്തെ ഒരു ക്യാരക്ടറാണ്, പാവമാണ്. സിനിമ കണ്ട് വെറുക്കരുത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഈ സിനിമ കാണാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും, ഞാനും ദീപ ടീച്ചറും ഒരുമിച്ചാണ് പോയത്. സിനിമ കഴിഞ്ഞ് സമീർ മാഷും ഈ പടം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരുപാട് വിമർശനാത്മകമായി ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്ന പോലെ തന്നെയാണ് കീറി മുറിച്ച് നമ്മളിങ്ങനെ അനലൈസ് ചെയ്തു. അപ്പൊ അത്തരത്തിലുണ്ടായ ചില ഫൈൻഡിങ്സ് ഒക്കെ സംസാരിക്കാനായിട്ടും ഇവരുടെ കൂടെ ഒരു വേദി പങ്കിടുന്നതിനുള്ള സ്നേഹം അറിയിക്കാനായിട്ടും ദീപ ടീച്ചറെ കൂടി ക്ഷണിക്കുകയാണ്.
ഞാൻ ഇപ്പൊ ഈ കുട്ടികള് സിനിമ കാണാൻ പോവാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, പണി എന്ന സിനിമ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ്. പിന്നെ ഒരു വലിയ ഒരു താരപ്രഭാവം, ഞാൻ നിങ്ങളെ ഒന്നും ചെറുതാക്കി കാണുകയല്ല, എന്നാൽ പോലും പ്രായണ പുതുമുഖങ്ങളാണ് കൂടുതൽ ഇവർ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളാണ് ഇപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രചാരകരെന്ന് തോന്നുന്നു. 2 തവണ കണ്ട ഒരാളാണ് ഞാനും ദേവ ടീച്ചറും. ഒരിക്കൽ പോകുന്ന സമയത്ത് സമീർ മാഷിന് ഇന്നലെ രാത്രി ആദ്യത്തെ തവണ ശോഭാ സിറ്റിയിൽ വെച്ചിട്ട് ജുനൈസിനെ കണ്ടത് 10:45 ഷോക്കായിരുന്നു. ഫുള്ളായിരുന്നു, ഷോ ഫുള്ളായിരുന്നു. 10:45 ഞങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജ് കഴിഞ്ഞ് വീട്ടിൽ തൃശ്ശൂരെത്തി. അത് കഴിഞ്ഞ് ആ സമയത്തൊക്കെ ആവുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. സാധാരണ 10:45 ഷോക്ക് ഒരു 10 പേരൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ. ഷോ ഫുള്ളായിരുന്നു. അതോടുകൂടി ഞങ്ങൾക്ക് ഏകദേശ ധാരണയായി. സത്യത്തിൽ ഞാൻ ഇവരെ വിളിച്ചുകൊണ്ട് പോവുമായിരുന്നു. എനിക്ക് ജുനൈസിനെ എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ്. ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് കമൻറ്റ് ബോക്സിലൂടെ മാത്രം പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ പറയുമെന്നല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഈ സിനിമയ്ക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് ജുനൈസിൻ്റെ ഒരു, ഞാൻ സത്യത്തിൽ കോളേജ് യൂണിയൻ ഇനാഗ്രേഷനായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ടീമിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജുനൈസിൻ്റെ നമ്പർ ഇല്ല എൻ്റെ കയ്യിൽ, ഞാൻ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി അന്ന് സിനിമ കാണുന്ന സമയത്താണ് കിട്ടിയത്. അപ്പോൾ ജുനൈസിനെ എനിക്ക് ഇഷ്ടം, ജുനൈസ് നന്നായിട്ട് കണ്ടന്റ് ക്രിയേറ്ററാണ്. ഒരു പക്ഷേ ലോക്ക്ഡൗൺ കാലത്തെ ഏറ്റവും ഗുണപരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരാൾ ജുനൈസാണ്.
നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ആളാണ്, ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് ജുനൈസിന് ഇഷ്ടം ജോഷ് ടോക്സിലും അല്ലെങ്കിൽ ജുനൈസിൻ്റെ ഇൻ്റർവ്യൂകളിൽ ഒക്കെ ജുനൈസ് പറഞ്ഞിട്ടുള്ള ഒരു ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചുള്ള ജുനൈസിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ചില സമയത്ത് നോ പറയേണ്ടി വരും, ചില തീരുമാനങ്ങളോട് നോ പറയേണ്ടി വരും. ആ നോ പറയുന്ന സമയത്ത് ആ കുറച്ച് സമയത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ചില യെസ്സുകൾക്ക് ആജീവനാന്ത ദുരന്തങ്ങളിലേക്ക് മനുഷ്യരെ തള്ളിയിടാനുള്ള ശേഷിയുണ്ട്. ഡൊമസ്റ്റിക് വയലൻസുകളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കണം എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് കൊടുത്തിട്ടുള്ള ജുനൈസിനെയാണ് എനിക്ക് ഏറ്റവും പ്രിയം. ഒരു കലാകാരൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്വന്തം ജീവിതം, ഞാനത് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ജുനൈസിൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവങ്ങളാണ്, അത് ജുനൈസ് തീരുമാനിക്കേണ്ടതാണ്. അത് അതിൽ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും ഞാനത് ആവർത്തിക്കുന്നൊന്നുമില്ല. ചിരിക്കുന്ന ചില ജീവിതങ്ങൾക്ക് പുറകിൽ അതികഠിനമായിട്ടുള്ള ചില യാത്രകൾ കൂടി ഉണ്ട് എന്നെന്നെ ഓർമ്മിപ്പിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ജുനൈസ്. സാഗർ തൃശ്ശൂർക്കാരനായതിൻ്റെ ഒരു സ്നേഹം കൂടുതലുണ്ട്. പൊറനാട്ടുകാരക്കാരനാണ്. ആരാ പൊറനാട്ടുകാരിൽ ഇന്നലെ ഇവിടെ ഒരു കുട്ടിയുണ്ട് ശ്രീദേവോ, പൊറനാട്ടുകാരിൽ നിന്നൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സാഗറിനെ നന്നായിട്ട് അറിയുമെന്ന് പറഞ്ഞു. ഈ തട്ടിമുട്ടി എന്നുള്ള സീരിയലില് എനിക്ക് തോന്നുന്നു മനോധർമ്മം അനുസരിച്ചിട്ടുള്ള ഒരു അഭിനയം, അങ്ങനെ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു സാധനമല്ലല്ലോ, കുറെ കൂടി ഭാഷ കൊണ്ട്. ഇപ്പൊ ഈ വൈലോപ്പിള്ളി പറയുന്നുണ്ട് എന്നോട് ഒച്ച കേട്ടുവോ വേറിട്ടും ചോദിക്കുന്നുണ്ട്. അതുപോലെ സ്വന്തം ഡയലോഗ് കൊണ്ട് ആ ഒച്ച കൊണ്ട് സിനിമയിലായാലും ഈ സിനിമയിലായാലും സാഗറിന്റെ ഒച്ച വേറിട്ട് നിൽക്കുന്നുണ്ട്.
മതി, എന്നെ പറ്റി പറഞ്ഞത് മതി. ഇത് ഭയങ്കര സന്തോഷം.
മലയാള സിനിമയിൽ ഇനി നിങ്ങൾക്ക് പണി ഒഴിഞ്ഞ കാലം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അതുപോലെ.